ആമേൻ. സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഈ നിമിഷങ്ങളിൽ കർത്താവിന്റെ ദാസൻ അനീഷ് പാസ്റ്ററോടൊപ്പം മറ്റ് കർത്താവിന്റെ ദാസന്മാരോടൊപ്പം ദൈവമക്കളോടൊപ്പം ഈ സൂം പ്ലാറ്റ്ഫോമിൽ കടന്നു വരാൻ എനിക്കും അവസരം ലഭിച്ചതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിന്റെ ദാസനെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളാൽ നിറയ്ക്കട്ടെ. ഈ സൂം മീറ്റിങ്ങിൽ കടന്നു വരുന്ന ഏവർക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പലരെയും എനിക്കറിയില്ല, എങ്കിലും കർത്താവ് ഒരു ദൂത് എനിക്ക് നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തീരുവാൻ, അനുഗ്രഹപ്രദമായി തീരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദാസൻ ഇതിനു മുൻപ് പാടിയ കർത്താവിന്റെ ദാസൻ പാടി, പലരും എന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് പോകുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഉയരങ്ങളിൽ എനിക്കൊരു ദൈവമുണ്ട് എന്ന്. നമ്മളെ മാനിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം, ഒരപ്പൻ നമുക്കുള്ളതിനാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഒരു ഗാനം ആലപിച്ചതിന് ശേഷം മെസ്സേജിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ എന്തവസ്ഥയാണെന്ന് എനിക്കറിയില്ല. ഒറ്റപ്പെട്ട അവസരങ്ങളിൽ, മറ്റെല്ലാവരും മാറ്റി നിർത്തിയ അവസരങ്ങളിലെല്ലാം നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിച്ച, നമ്മെ മാനിച്ച ഒരു അപ്പനുണ്ട്. ആ അപ്പന് മുൻപിലാണ് നമ്മളായിരിക്കുന്നത്. മനസ്സുകളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവരാം, നന്ദി പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. എന്നെ സ്നേഹിച്ചിടുന്ന, എന്നെ മാനിച്ചിടുന്ന നല്ലൊരപ്പനുണ്ട്, നല്ലൊരു ദൈവമുണ്ട്. എന്നെ സ്നേഹിച്ചിടുന്ന, എന്നെ മാനിച്ചിടുന്ന നല്ലൊരപ്പനുണ്ട്, നല്ലൊരു ദൈവമുണ്ട്. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ മറയാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ ഹിതമെന്തെന്നറിയുവാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ നിൻ സാന്നിധ്യത്തിൽ വസിപ്പാ, കൊതിയാണപ്പാ, കൊതിയാണപ്പാ നിൻഹിതം മാത്രം ചെയ്യുവാ. Hallelujah. Thank you Lord. കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. കർത്താവ് എന്നും ഞങ്ങളുടെ കൂടെയുണ്ട്. ആരെല്ലാം തള്ളിയാലും ഏകനായി പോകുന്ന അവസ്ഥയിലും ആ സാന്നിധ്യത്തിൽ മറച്ച് ഞങ്ങളെ ഓരോ ദിവസവും നടത്തുന്ന വലിയ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. Hallelujah, hallelujah. Thank you Lord, thank you Lord, thank you Lord. Hallelujah. സമയമില്ലാത്തതിനാൽ ഞാൻ എൻ്റെ മെസ്സേജിലേക്ക് കടക്കുകയാണ്. ഡ്യൂട്ടറോണമി 21-ാം അധ്യായത്തിൽ ഞാൻ അധ്യായം വായിക്കുന്നില്ല, നിങ്ങളുടെ ചിന്തയ്ക്കായിട്ട് കൊണ്ടുവരികയാണ്. അവിടെ ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൻ പ്രാഗിയ ഒരു മനുഷ്യൻ. അപ്പം വീതം കൊടുത്തില്ല, കുടുംബസ്വത്ത് പങ്കുവെച്ചില്ല, അപ്പൻ അനുഗ്രഹിക്കാൻ വിസമ്മതിച്ചു. ഞാൻ രണ്ടുപേരെയാണ് ഇന്നത്തെ ഈ മെസ്സേജിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ നിയമത്തിൽ നിന്ന് ഒരു വ്യക്തിയെയും പുതിയ നിയമത്തിൽ നിന്ന് മറ്റൊരാളെയും. പഴയ നിയമത്തിൽ ലേവി, നിങ്ങൾക്ക് ആളെ മനസ്സിലാകുന്നുണ്ടാവും, ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സന്ദർഭം ഇതാണ്. മോശ മലമുകളിൽ നിന്ന് കൽപ്പനകൾ എഴുതിയ ഫലകവുമായിട്ട് താഴേക്ക് വന്നപ്പോൾ താഴെ കണ്ടത് ഒരു കൂട്ടം ജനങ്ങള് ദൈവത്തെ മറന്ന് ഈജിപ്തിൽ നിന്ന് അവരെ കൊണ്ടുവന്ന യഹോവയെ മറന്ന് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നതാണ്. ദേഷ്യം വന്ന് എല്ലാം മറന്ന മോശ ആ ഫലകങ്ങൾ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, യഹോവയെ ആരാധിക്കാൻ എന്നോട് കൂടെ ആരുണ്ട്? തലവന്മാരും അറിയപ്പെടുന്നവരെല്ലാവരും തലകുനിച്ചപ്പോൾ ഒരു മനുഷ്യൻ തലയുയർത്തി പറഞ്ഞു, ഞാനുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ഉണ്ടാകും. അത് മറ്റാരുമായിരുന്നില്ല, ലേവി എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു. കഴിവുള്ളവരും മിടുക്കന്മാരുമൊക്കെ വിളിക്കപ്പെട്ട സന്ദർഭത്തിൽ എല്ലാവർക്കും പ്രിയങ്കരരായിരുന്ന പലരും മാറി നിൽക്കുമ്പോൾ ലേവി മുന്നോട്ട് പറഞ്ഞു. മോശ പറഞ്ഞു, ഇടവും വലവും നോക്കണ്ട, വാള് കയ്യിലെടുത്ത് വീശാൻ പറഞ്ഞു. അങ്ങനെ 3000-ഓളം പേര് അവിടെ മരിച്ചു വീണു. ദൈവം വിളിച്ചാൽ മറ്റൊന്നും കേൾക്കാതെ ഇറങ്ങിക്കൊള്ളണം, പുറകോട്ട് നോക്കരുത്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് കർത്താവ് പറയുകയാണ്, നിന്നെ ഞാൻ വിളിക്കുന്നു. ഒരു വലിയ ദൗത്യം, ഒരു ശുശ്രൂഷ നമ്മെ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വിളിക്കൊത്ത് യെസ് എന്ന് പറഞ്ഞാൽ, അതേ എന്ന് പറഞ്ഞാൽ, ഇതാ കർത്താവേ എന്ന് പറഞ്ഞാൽ, എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും ഞാനതെല്ലാം ചെയ്യാൻ ശക്തനാണ്, സന്നദ്ധനാണ് എന്ന് പറഞ്ഞാൽ എന്നെയും നിങ്ങളെയും കൊണ്ട് അത്ഭുതങ്ങൾ ചെയ്യുവാൻ ആ ദൈവത്തിന് സാധിക്കും. ഒരു നിമിഷം കൊണ്ട് കാര്യങ്ങളെല്ലാം മാറ്റിമറിക്കും. തുടർന്ന് ലേവ്യ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരിക്കല് ഗോത്രത്തിൽപ്പെട്ട എല്ലാവരും കൂടെ കടന്നു വന്നു ദൈവത്തോട് ചോദിച്ചു, നിന്റെ പുസ്തകം ആരുടെ പേരിൽ എഴുതണം? സ്തുതിയുടെ പുസ്തകം യഹൂദയാണല്ലോ എല്ലാവർക്കും പ്രിയങ്കരനായത്. പക്ഷേ യഹോവ പറഞ്ഞു, അതിൻ്റെ പേര് ലേവ്യ പുസ്തകമെന്നായിരിക്കണം. കർത്താവിൻ്റെ പേടകം ആര് ചുമക്കും എന്ന് ചോദിച്ചപ്പോൾ യഹോവ പറഞ്ഞു, അത് മറ്റാരും വേണ്ട, ലേവി ചുമന്നാൽ മതിയെന്ന്. 12 ഗോത്രങ്ങളുടെ പേര് തങ്ങളുടെ വീടിൻ്റെയൊക്കെ മുൻപിൽ എഴുതാമെന്ന് ഉദ്ദേശിച്ച് അവർ ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, അത് വേണ്ട, അത് ലേവിയുടെ നെഞ്ചത്തെഴുതിയാൽ മതിയെന്ന്. പ്രാഗി മാറ്റി നിർത്തിയവൻ്റെ നെഞ്ചത്ത് 12 ഗോത്രത്തിൻ്റെ പേരെഴുതാൻ അങ്ങനെ നിശ്ചയിക്കപ്പെട്ടു. അവർ വീണ്ടും ചോദിച്ചു, യാഗം കൊണ്ടുവരുമ്പോൾ അതാരാണ് അർപ്പിക്കേണ്ടത്? യഹോവ പറഞ്ഞു, അത് മറ്റാരും അർപ്പിക്കണ്ട, അത് എൻ്റെ ലേവി അർപ്പിച്ചാൽ മതി. അഹരോൻ കഴിഞ്ഞാൽ പിന്നെ പുരോഹിതൻ അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എടുത്താൽ മതി. എന്നാൽ കർത്താവ് പറഞ്ഞു, അത് ലേവിയുടെ വീട്ടിൽ നിന്ന് മതി.
വചനത്തിൽ നോക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ലേവിക്ക് തൻ്റെ പാരമ്പര്യമായിട്ടുള്ള വീതം കൊടുത്തില്ല. അവന് സ്വന്തമായിട്ട് സ്ഥലമുണ്ടായില്ല. അവർ ചോദിച്ചു, ഇവൻ എവിടെ താമസിക്കും? യഹോവ പറഞ്ഞു, അവൻ ആലയത്തിൻ്റെ ചേർന്ന് താമസിച്ചാൽ മതി, അവന് അതിന് അധികാരമുണ്ട്. അവർ വീണ്ടും ചോദിച്ചു, സ്വന്തമായ സ്ഥലമില്ലാത്തവൻ, വരുമാനമില്ലാത്തവൻ, പാർപ്പിടമില്ലാത്തവൻ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഭക്ഷിക്കും? യഹോവ പറഞ്ഞു, അത് കുഴപ്പമില്ല. മറ്റുള്ള 12 പേരും തങ്ങളുടെ ആദ്യ ഫലം മുഴുവൻ അവന് കൊണ്ടുവന്ന് കൊടുക്കണം. പ്രിയമുള്ളവരെ, കർത്താവ് വിളിച്ചാൽ ആ വിളിക്കൊത്ത് നമ്മൾ മറുപടി പറഞ്ഞാൽ ദൈവം നമ്മെ മാനിക്കും. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ, നിന്റെ ഹൃദയം കർത്താവിന് അർപ്പിച്ചാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. അങ്ങനെ വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. യോർദാൻ എത്തിയപ്പോൾ അവർ വീണ്ടും ചോദിച്ചു, പേടകവുമായിട്ട് ആര് നിൽക്കണം? യഹോവ അവരോട് പറഞ്ഞു, ലേവി ചുമന്നുകൊണ്ട് നിന്നാൽ മതി, വഴി ഞാൻ തുറന്നുകൊള്ളാം. ദൈവം ഉയർത്തിയാൽ പിന്നെ ആരും നിന്നെ തടഞ്ഞു കളയുകയില്ല. അപ്പൻ പ്രാഗിയവനെ കർത്താവ് കൈപിടിച്ചുയർത്തി. 12 പേരും സഹോദരങ്ങളും ഒരുപക്ഷെ പറഞ്ഞു കാണും, അവനൊരു ഗതിയും പിടിക്കത്തില്ല, തൻ്റെ തലയിൽ കൈവെപ്പ് അനുഗ്രഹം കിട്ടിയിട്ടില്ല. എന്നാൽ പ്രിയമുള്ളവരെ, യഹോവ തൊട്ടാൽ നീ പൊന്നാകും, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ആരെല്ലാം മാറ്റി നിർത്തിക്കോട്ടെ, ആരെല്ലാം പഴി പറഞ്ഞോട്ടെ, ആരെല്ലാം കയ്യൊവിട്ടോട്ടെ, അഭിഷേകം നിന്റെ മേലിറങ്ങി വരും. അഭിഷേകം വെളിപ്പെട്ടാൽ ഈ രാത്രി നിന്റെ ബന്ധനങ്ങൾ അഴിയും, നിന്റെ രോഗം സൗഖ്യമാകും, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. പ്രിയമുള്ളവരെ, ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളൊന്ന് സമർപ്പിക്കാവോ? അവിടെ നിന്റെ അവസ്ഥകളെ മാറ്റുന്നവനാണ്. ഇത് പഴയ നിയമത്തിലാണെങ്കിൽ ദൈവത്തെ മാനിക്കുകയും ദൈവത്തെ ബഹുമാനിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും കൽപ്പന അനുസരിക്കുകയും അതുപോലെ തന്നെ മതം നമ്മുടെ മുൻപിൽ വരച്ചു കാണിക്കുന്ന വരയിൽ നിൽക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മറ്റൊരാളെ ഞാൻ കണ്ടു. അവിടെ മതം പോലും അവനെ മാറ്റി നിർത്തിയതായിട്ട് ഞാൻ കാണുന്നു.
മർക്കോസിന്റെ സുവിശേഷത്തില് 5-ാം അധ്യായത്തില് ഗദരസ ദേശത്ത് കല്ലറകളിൽ പാർക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. ആർക്കും അവന്റെ അടുത്ത് വരുവാനായിട്ട് സാധിച്ചില്ല. ഭൂതം ആവഹിച്ചു നിൽക്കുന്ന ഒരു ദുരാത്മ മണ്ഡലം അവന് ചുറ്റുമുണ്ടായിരുന്നു. ആ ഭൂതം അവനെ ദണ്ഡിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ വിഷയം സ്വർഗം ഏറ്റെടുത്തു. കർത്താവ് അവനെ തേടി വന്നു, അവന്റെ അടുത്തെത്തി. തന്റെ എല്ലാ ദൗത്യവും മാറ്റിവെച്ചുകൊണ്ട് മിഷൻ നേരെ ഗദരസ ദേശത്തേക്ക് ശ്രദ്ധ തിരിച്ച കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ഈ രാത്രിയിൽ നിങ്ങൾ സമർപ്പിച്ചാൽ കർത്താവ് നിങ്ങളുടെ അവസ്ഥ ഏറ്റെടുക്കും. ചിലതിന് ദൈവം അന്ത്യം കുറിക്കും. എന്ത് വിഷമമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെന്ന് എനിക്കറിയില്ല. സമൂഹം മാറ്റി നിർത്തിയതായിരിക്കാം, കുടുംബത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ മതം നിങ്ങളെ, നിങ്ങളുടെ പ്രസ്ഥാനങ്ങൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് നിന്നെ തേടി നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ ഉള്ളിലേക്ക് കർത്താവ് കടന്നു വരുന്നു. അവിടുന്ന് നിന്നെ എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നു. ധൈര്യത്തോടെ പറയണം, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനിമേൽ ഞാൻ കാണുകയില്ല. ആർക്കും ബന്ധിക്കാൻ കഴിയാത്തവന്റെ അവന്റെ കെട്ട് കർത്താവ് അഴിച്ചുവെങ്കിൽ ആ കരങ്ങൾ ഇന്ന് കുറുകിപ്പോയിട്ടില്ല. എല്ലാവരാലും ഉപേക്ഷിച്ച ആ മനുഷ്യനെ, ഭ്രാന്തനായ ആ മനുഷ്യനെ കർത്താവ് ഒരു പാസ്റ്ററാക്കി മാറ്റുന്നു. അവനോട് പറഞ്ഞു, നീ ആ ദെക്കാപോലീസില് 10 പട്ടണങ്ങളിൽ ചെന്ന് ഉപദേശിക്കണം, നീ കണ്ടത് സത്യങ്ങൾ അവരോട് പറയണം. അങ്ങനെ അവിടുത്തെ സെൻട്രൽ പാസ്റ്ററാക്കി ആ മനുഷ്യനെ മാറ്റി. ശവക്കോട്ടയിൽ കിടന്നവനെ പാസ്റ്ററാക്കിയ, അഭിഷേകം ചെയ്ത ആ കർത്താവിൻ്റെ കരങ്ങൾ ഇന്ന് നിങ്ങളുടെ മേൽ വരികയാണ്. പ്രിയമുള്ളവരെ, എനിക്കറിയില്ല നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന്. ആരും സഹായിക്കാൻ, ആ ഗാനം പാടിയതുപോലെ ആരും സഹായമില്ലാതെ, ഒരു കണ്ണും കാണാതെ, അറിയുന്നവരെല്ലാവരും മുഖം തിരിച്ച് പോകുന്നു എന്ന അവസ്ഥയിലാണെങ്കിൽ നിനക്കൊരു സഹായകനുണ്ട്. ആ സഹായകൻ വാനിലല്ല, സ്വർഗത്തിലല്ല, നിന്റെ കൂടെയുണ്ട്. നിന്റെ കൂടെ അവിടുന്ന് യാത്ര ചെയ്യുന്നു. അവൻ നിന്നെ തേടി വന്നു. ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങളിൽ, കൈവിട്ട് കളഞ്ഞ നിമിഷങ്ങളിൽ കർത്താവ് നിന്റെ ചാരയുണ്ട്. ലോകം നിന്നെ പാപി എന്ന് മുദ്ര കുത്തിയിട്ടുണ്ടാകാം, കൊള്ളരുതാത്തവൻ എന്ന് മുദ്ര കുത്തിയിട്ടുണ്ടാകാം. നിന്റെ പഴയകാല ചരിത്രം എടുത്തു പറഞ്ഞ് നിന്നെ ചെളിവാരി എറിയുന്നുണ്ടാകാം. കള്ളനും നീചനുമായിട്ട് നിന്നെ മുദ്ര കുത്തിയിട്ടുണ്ടാകാം. എന്നാൽ ആ കർത്താവ് നിന്റെ ബന്ധനങ്ങളെ അഴിക്കാൻ കടന്നു വരുന്നു. ഒരു ഗുണവുമില്ലാത്തവനെന്ന് ഒരുപക്ഷെ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാകാം. കൂട്ടുകാരും കൂട്ടക്കാരും നിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം. ഒരു നന്മയുമില്ലാത്തവൻ, ഒരു ഗുണവുത്തിനും കൊള്ളരുതാത്തവൻ. എന്നാൽ അവന് നിന്നെ വേണം. എന്നെയും നിന്നെയും കൊണ്ട് കർത്താവിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആര് സമർപ്പിക്കുന്നുവോ അവനിലേക്ക് കർത്താവ് കടന്നു വരും. നമ്മുടെ ബന്ധനങ്ങളെ അവിടുന്ന് അഴിച്ചു മാറ്റും, നമ്മളെ പൊന്നാക്കി മാറ്റും, നമ്മുടെ വിരലിൽ മോതിരമണിയിക്കും, കൃപയിൽ പൊതിയും. എത്ര പേര് വിശ്വസിക്കുന്നു? ഈ സന്ധ്യയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. കർത്താവെ, ഈ നിമിഷത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് വരണേ എന്ന് നമുക്ക് പറയാം. ഒരിക്കലും നിങ്ങൾ കർത്താവിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ ഇന്ന് കർത്താവിൻ്റെ മുൻപിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നുവെങ്കിൽ കർത്താവ് അത്ഭുതം ചെയ്യും. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടക്കാം, കർത്താവിനോട് പറയാം, യേശുവേ നാഥ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണേ, എൻ്റെ കുടുംബത്തിലേക്ക് വരണേ, എൻ്റെ ജീവിതയാത്രയിൽ അവിടുന്ന് വിളക്കായി തീരണേ. ആരെല്ലാം എന്നെ തള്ളി പറഞ്ഞാലും, ആരെല്ലാം എന്നെ ഉപേക്ഷിച്ചാലും, എന്നെ ഉപേക്ഷിക്കാത്ത കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ നൽകുന്നു. അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കും, നിങ്ങളെ പാറമേൽ നിർത്തും. മറ്റാരെല്ലാം ഉപേക്ഷിച്ചാലും തള്ളിക്കളയാതെ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. അതിന് ദൈവം സഹായിക്കട്ടെ. വീണ്ടും ആ ഗാനം തുടർന്ന് പാടാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലിരിക്കാം, കർത്താവിന് നന്ദി പറയാം. നമ്മെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ മുൻപിൽ അവിടുത്തെ ഹിതം എന്തെന്ന് അറിയിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കാം. അവിടുത്തെ ഹിതം മാത്രം തേടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ. എന്നെ സ്നേഹിച്ചിടുന്ന, എന്നെ മാനിച്ചിടുന്ന നല്ലൊരപ്പനുണ്ട്, നല്ലൊരു ദൈവമുണ്ട്. എന്നെ സ്നേഹിച്ചിടുന്ന, എന്നെ മാനിച്ചിടുന്ന നല്ലൊരപ്പനുണ്ട്, നല്ലൊരു ദൈവമുണ്ട്. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ വസിപ്പാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ ഹിതമെന്തെന്നറിയുവാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ വസിപ്പാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ ഹിതം മാത്രം ചെയ്യുവാ. പരിശുദ്ധനായ പിതാവേ, ഈ സന്ധ്യയില്, ഈ പ്രഭാതത്തില് എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്തിൽ ഇരിക്കാൻ ഞങ്ങൾക്ക് കൊതിയാണ്. അവിടുത്തെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അഭിഷേകം ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏകനായിരിക്കുമ്പോഴും അസ്വസ്ഥനായിരിക്കുമ്പോഴും കർത്താവ് ഞങ്ങളെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം തള്ളിയാലും ഏകനാകും അവസ്ഥയിലും സാന്നിധ്യത്തിൽ മറഞ്ഞു നിൻ ഇഷ്ടം നിറവേറ്റാൻ. ആരെല്ലാം തള്ളിയാലും ഏകനാകും അവസ്ഥയിലും സാന്നിധ്യത്തിൽ മറഞ്ഞു നിൻ ഇഷ്ടം നിറവേറ്റാൻ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ ഇരിപ്പാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ ഹിതം മാത്രം അറിയുവാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ വസിപ്പാ. Hallelujah, hallelujah. കർത്താവിന്റെ കൂടെ വസിക്കുന്ന നിമിഷങ്ങളെല്ലാം അവിടുന്ന് അനുഗ്രഹപ്രദമാക്കി തീർക്കും. ഈ സൂം മീറ്റിങ്ങിനെ അനുഗ്രഹിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. നാളിതുവരെ ഈ സൂം മീറ്റിൽ കടന്നു വന്നിട്ട് എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും.
നമ്മുടെ ആവശ്യങ്ങൾ എന്തെല്ലാം ആണെങ്കിലും അവിടുത്തെ മുന്നിൽ അറിയിച്ചാൽ അവിടുന്ന് നമ്മെ നിറവേറ്റിത്തരും. ഹല്ലേലൂയ, സ്തോത്രം. സ്വരം അകറ്റി നിർത്തപ്പെട്ടാലും വേണമപ്പാ നിൻ സാന്നിധ്യം എനിക്ക് കൊതിയാണപ്പാ. എൻ സ്വരം അകറ്റി നിർത്തപ്പെട്ടാലും വേണമപ്പാ നിന്നാദം എനിക്ക് കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ വസിപ്പാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻഹിതം മാത്രം ചെയ്യുവാ. കൊതിയാണപ്പാ, കൊതിയാണപ്പാ, നിൻ സാന്നിധ്യത്തിൽ മറയാ, നിൻ സാന്നിധ്യത്തിൽ മറയാ, നിൻ സാന്നിധ്യത്തിൽ മറയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കേട്ട വചനത്തിന് മുൻപാകെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ആരെല്ലാം നമ്മെ തള്ളി പറഞ്ഞാലും, ആരെല്ലാം നാം പ്രതീക്ഷിച്ച പോലെ നമ്മളോട് പ്രതികരിച്ചില്ലെങ്കിലും, ഏതെല്ലാം പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തിയാലും, നമ്മളെ കൈവെടിയാത്ത, നമ്മളെ ഉപേക്ഷിക്കാത്ത, നമ്മളോട് കരുണ തോന്നുന്ന ഒരു കർത്തൻ നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം ഇന്നും നമ്മുടെ കൂടെ ജീവിക്കുന്നു. അവിടുത്തെ ആരാധിച്ചാൽ, അവിടുത്തെ മഹത്വപ്പെടുത്തിയാൽ, അവിടുത്തെ കൽപ്പനകൾ ഏറ്റുപറഞ്ഞാൽ, അവിടുത്തെ ഹൃദയത്തിൽ എന്നും നമ്മൾ വഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. നമുക്ക് മുൻപേ വാതിലുകൾ തുറക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord, praise the Lord, praise the Lord. ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിന് ശേഷം റെജി കോശി ബ്രദറെ പ്രാർത്ഥിച്ച് ഫിലിപ്പ് ജോൺ പാസ്റ്റർ ആശീർവാദം പറഞ്ഞ് നമ്മൾ ഈ മീറ്റിംഗ് ഇവിടെ പൂർണ്ണമാക്കുന്നതാണ്. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായിട്ടുള്ള, എത്ര ദൈവ സാന്നിധ്യം നിറഞ്ഞ ഒരു സന്ദേശമാണ് കേട്ടത്. നമ്മൾ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളിൽ പലരും അനുഭവിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വളരെ ആ ഗാനം എത്ര അർത്ഥവത്തായ ഒരു ഗാനമാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരു അപ്പൻ. നമുക്കറിയാം, അന്ന് വരെ പഴയ നിയമത്തിലൊക്കെ ദൈവത്തെ അപ്പനായിട്ട് കാണാനായിട്ട് കഴിയുകയില്ല. ദഹിപ്പിക്കുന്ന ഒരു അഗ്നിയാണ്.
അല്ലെങ്കിൽ ആ ദൈവം പ്രത്യക്ഷപ്പെടുന്ന ആ പർവ്വതത്തിന് അടുത്തേക്ക് പോലും വരുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ആ കർത്താവ് പറയാണ്, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവാണ്. ആ സ്നേഹിക്കുന്ന നഷ്ടപ്പെട്ടു പോയ മകനെ സ്നേഹിച്ച് അവനെ പൂർണ്ണമായി സ്വീകരിക്കുന്ന, അവൻ്റെ കഴിഞ്ഞ കാലങ്ങളെ ഒക്കെ മറന്നുകൊണ്ട് പൂർണ്ണമായി സ്വീകരിക്കുന്ന, ഹൃദയം നിറഞ്ഞ മനസ്സോടുകൂടെ സ്വീകരിക്കുന്ന ഒരു അപ്പനെ കർത്താവാണ് നമുക്ക് കാണിച്ചു തരുന്നത്, ആ സ്വർഗസ്ഥ പിതാവ്. ആ പാട്ട് എത്ര മനോഹരമാണ്. കൊതിയാണപ്പ നിന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുന്നതിന്, നിന്റെ ഹിതം അറിയുന്നതിന് കൊതിയാണ്. ഇന്ന് നമ്മൾ ഒത്തിരി കേൾക്കുന്ന പാട്ട്, കർത്താവ് എന്നെ അനുഗ്രഹിക്കും, ശത്രുക്കളുടെ മുമ്പിൽ എന്നെ ജയകരമായിട്ട് നടത്തും, എന്നെ അപമാനിച്ചവരുടെ മുമ്പിൽ എന്നെ മാനിക്കും എന്നൊക്കെയുള്ള ആ പ്രതികാരം, അല്ലെങ്കിൽ എന്നെ അപമാനിച്ചവൻ്റെ ഒക്കെ മുമ്പിൽ എന്നെ ഭയങ്കരമായിട്ട് മാനിക്കുമെന്നൊക്കെയുള്ള അത് ഇന്ന് ജൈറാം മിനിസ്ട്രി പ്രേയറിൽ പ്രസംഗിച്ച ദേവദാസൻ പറഞ്ഞു, ആ സങ്കീർത്തനങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ പഴയ നിയമത്തിലെ കാര്യങ്ങളാണ്. ശത്രുക്കളെ നിഗ്രഹിക്കണമെന്ന്, ശത്രുക്കളുടെ മുമ്പിൽ നമുക്ക് ശത്രുക്കളില്ല എന്നാ കർത്താവ് പറഞ്ഞ്. കർത്താവ് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിച്ചാൽ അവർ നമ്മുടെ മിത്രങ്ങളായില്ല, പിന്നെ നമുക്ക് ശത്രുക്കളില്ല. നമ്മുടെ ശത്രു എന്ന് പറഞ്ഞ ഒറ്റയാളേ ഉള്ളൂ, നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന സാത്താനാണ് നമ്മുടെ എല്ലാവരുടെയും ശത്രു. അല്ലാതെ നമുക്ക് ശത്രുക്കളില്ലാന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ ദൈവ സാന്നിധ്യത്തിൽ ഇന്നത്തെ ആ പാട്ട് എത്ര മനോഹരമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കാൻ എനിക്ക് കൊതിയാണ്. അത് എഴുതിയ ആള് തീർച്ചയായിട്ടും ദൈവ സാന്നിധ്യത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കി തൻ്റെ അനുഭവത്തിലൂടെ എഴുതിയ ഒരു ഗാനമായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗാനം എഴുതാൻ പറ്റുമോ എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്കറിയാം, നമുക്ക് ഇഷ്ടമുള്ളവരുടെ അടുത്ത് ഇരിക്കാനായിട്ട് നമുക്ക് ഭയങ്കര കൊതിയാണ്. നമുക്ക് ആകെ എത്ര സമയം ഇരുന്നാലും നമുക്ക് മതിയാകത്തില്ല. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ സമയം ചെലവഴിക്കാൻ നമുക്ക് വലിയ ആഗ്രഹമാണല്ലോ. അങ്ങനെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ആ ദൈവത്തോടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ വർദ്ധിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കാൻ നമുക്ക് കൊതി. അല്ലെങ്കിൽ നമ്മളെ വടം കെട്ടി വലിച്ചാലും പ്രാർത്ഥനയ്ക്കിരിക്കാനോ ഒന്നും നമുക്കൊരു താല്പര്യം ഉണ്ടാകത്തില്ല പ്രിയപ്പെട്ടവർ. അതാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ ദാസൻ ആ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ആരും സഹായിക്കാനില്ലെങ്കിലും നമ്മളെല്ലാം ദൈവമക്കളാണ്, നമ്മളെല്ലാം വിശ്വാസികളാണ്, നമ്മളെല്ലാവരും കർത്താവിനോട് കൂടെ ഇരിക്കുന്നവരെന്ന് അഭിമാനിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലും ആരുമില്ലാത്ത ചില അനുഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വളരെ നിരാശരായി തീരുന്നതായിട്ടുള്ള നിമിഷങ്ങളുണ്ട്. ആ തള്ളിക്കളഞ്ഞവരായിട്ടുള്ള ആളുകൾ, നമ്മൾ പറയും വിശ്വസിക്കുന്നവരുടെ മേലെ ദൈവസൗഖ്യം നൽകും. എന്നാൽ ആ ഗദരദേശത്തിലെ ആ ഭൂതഗ്രസ്തന് വിശ്വസിക്കാനും കഴിവില്ലായിരുന്നു, അവന് സൗഖ്യം എന്നെ ആക്കണേന്ന് ചോദിക്കാനും കഴിവില്ലായിരുന്നു. അവന് മാനസിക രോഗിയായിട്ട് അല്ലെ ഭൂതഗ്രസ്തനായിട്ട് എല്ലാവരെയും നശിപ്പിക്കുകയും കടിച്ചു കീറുകയും ചെയ്യുന്ന, സ്വയം നശിപ്പിക്കുന്ന കടിച്ചു കീറി തൻ്റെ ശരീരത്തെ കല്ലുകൊണ്ട് ഇടിച്ച് ചതച്ച് കളയുന്ന അങ്ങനെയുള്ളൊരു വ്യക്തിയെ തേടി കർത്താവ് വരികയാണ്. അതുകൊണ്ട് ആ സൗഖ്യം, നമ്മൾ ഇന്ന് ഏതെല്ലാം സാഹചര്യത്തിലൂടെ പോകുന്നെങ്കിലും കർത്താവിൻ്റെ പക്കൽ സൗഖ്യമുണ്ട്, കർത്താവിൻ്റെ പക്കൽ സമാധാനമുണ്ട്. ആ സ്വർഗസ്ഥ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാം. കർത്താവിൻ്റെ ദാസൻ അതാണല്ലോ നമ്മൾ ആഹ്വാനം ചെയ്തത്. കർത്താവിൻ്റെ ദാസൻ എത്ര മനോഹരമായിട്ട്, എത്ര മധുരമായിട്ട്, ആ കരിയോക്കിയോ അല്ലെങ്കിൽ വാദ്യമേളങ്ങളോ ഒന്നുമില്ലാതെ ആ പാടിയത് തന്നെ എത്ര മധുരമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ലോലതന്ത്രികളെ സ്പർശിക്കുന്ന ഒരു ഗാനമായിരുന്നല്ലോ. അത് നമുക്ക് അത് സ്വാംശീകരിച്ച് ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ദാസൻ ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നതിന്, അനേകർക്ക് ഒരു വിടുതലിൻ്റെ ശുശ്രൂഷ തുടർന്നും ചെയ്യുന്നതിന് കുടുംബമായി അവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷിക്കാഗോ പ്രയർ ലൈനിൻ്റെ പേരിലുള്ള സ്നേഹം, സന്തോഷം പ്രകാശിപ്പിക്കുന്നു. Thank you.